പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മതവും കാലാനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും ഒരു കാലഘട്ടത്തിലും മാറ്റമില്ലാതെ അങ്ങനെ തന്നെ പിന്തുടരപ്പെടേണ്ടുന്ന ഒരു മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം വിമർശനങ്ങൾക്കതീതമാണ്. അത് ഒരു രൂപത്തിലും അതിനെ എതിര് പറയാൻ പാടില്ല, അതിനെ ഖണ്ഡിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കതിനെ സംബന്ധിച്ചിട്ട് സംസാരിക്കേണ്ടി വരുന്നത്. അതിനെ സംബന്ധിച്ചിട്ട് അത് വിമർശിക്കപ്പെടേണ്ടതാണ്. മറ്റേതു മതങ്ങളേക്കാൾ, മറ്റേത് ഗ്രന്ഥങ്ങളേക്കാൾ, ഏത് ആശയങ്ങളേക്കാൾ, ഏത് നിലപാടുകളേക്കാൾ വിമർശിക്കപ്പെടേണ്ടുന്ന ഒന്നാണ് ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനെ പ്രതികരിക്കുന്നത്. അതിനകത്തുള്ള മാനവികത എന്താണ്, അതിനകത്തുള്ള സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോ ഒരാൾ ഇസ്ലാം ഉപേക്ഷിക്കുകയോ അതല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുകയോ ചെയ്താൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് എന്ന് രണ്ടും നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കുന്ന സംഗതികളാണ്. ഇസ്ലാം ആർക്കും വിമർശിക്കാൻ സാധിക്കാത്ത വിധം എന്തോ ഭയങ്കര ചക്കരയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിക്ക് എന്തോ രൂപത്തിൽ പ്രയാസമുണ്ട്. ആ ചിന്താഗതിക്ക് ചികിത്സ അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്? ലോകവ്യാപകമായ വിപത്താണ് ഇസ്ലാം എന്നുള്ളത് കൊണ്ട്. മറ്റെല്ലാ മതങ്ങൾക്കും അതുണ്ടാക്കുന്ന അപകടങ്ങൾക്ക് ലിമിറ്റുകൾ ഉണ്ടെങ്കിൽ ഇസ്ലാം എന്ന മതം ഉണ്ടാക്കുന്ന അപകടങ്ങൾക്ക് ലിമിറ്റുകളില്ല, അൺലിമിറ്റഡാണ്. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം, അവരേത് ഭക്ഷണം കഴിക്കണം, അവരെന്ത് ജോലി ചെയ്യണം, അവരെന്ത് പഠിക്കണം, അവരെന്ത് ചെയ്യണം, ഇത് എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, അവരുടെ സ്വകാര്യതകളിലേക്ക് ഇസ്ലാം എന്ന മതം ഇരച്ചു കയറുമ്പോൾ നമ്മളതിനെ ചോദ്യം ചെയ്യും. നമ്മളൊരു ജനാധിപത്യ വ്യവസ്ഥിതിയിലാണ് ജീവിക്കുന്നത്. ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം അനുസരിച്ച് അതിനെ വിമർശിക്കും. ഇസ്ലാം ഒരു സ്ത്രീക്ക് ഏത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യമാണ് അനുവദിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ സകലമാന അന്ധവിശ്വാസങ്ങൾക്കും സ്ത്രീ സമൂഹത്തെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ചില മുസ്ലിം പുരോഹിതന്മാരുടെ നിലപാടുകളെ എതിർക്കേണ്ടതുണ്ട്. എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യം? ഇവര് പറയുന്നത് പോലെ തുണി ഉരിയലും ആഭാസവുമാണ് എന്നിവര് കളിയാക്കി പറയുന്നു.
ഈ പർദ്ദ ഇട്ടോണ്ട് കാണിക്കുന്ന ആഭാസത്തരത്തിന് നിങ്ങൾ എന്ത് മറുപടി പറയും? മോഷണവും പിടിച്ചുപറിയും വ്യഭിചാരവും കള്ളുകുടിയും എന്തെല്ലാം രൂപത്തിൽ. മദ്രസകളിൽ നടക്കുന്ന പെൺകുട്ടികളുടെ പിടിച്ച് ഡിങ്കോഡാൽഫി ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇവരെന്ത് പറയും? അതായത് കപട സ്ത്രീ സ്വാതന്ത്ര്യത്തെ പൊളിച്ചെഴുതേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ടാണ് ഇവരുടെ അണ്ണാക്കിൽ മറുപടി കൊടുക്കാൻ നിർബന്ധിതമായിരിക്കുന്നത്. സ്ത്രീകൾ പ്രസവിക്കാൻ മാത്രമുള്ള ഒരു ഉപകരണമാണ് എന്ന് മുസ്ലിം പൗരോഹിത്യം മുഴുവനും പറയുമ്പോൾ എവിടെയാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ ചോദിക്കും. നിസാഉക്കും ഹർസുലക്കും ഫഅതു ഹർസക്കും അന്നാഷിഅത്തും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണെന്നും നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളൂ എന്നും ഖുർആൻ വചനം പറയുമ്പോൾ ഈ ഖുർആനിലെ സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ് എന്ന് ചോദിച്ചതിരിക്കും. ഓപ്പറേഷൻ ചെയ്യാൻ സ്ത്രീകൾ അതിന്റെ എക്യുപ്മെന്റ്സ് കയ്യിലെടുക്കുമ്പോൾ അവർ കൈവിറയ്ക്കും. പെൺകുട്ടികൾ, സ്ത്രീകൾ കൈവിറച്ചു പോകും. അത്രയും ദുർബലരാക്കി മുസ്ലിം സ്ത്രീ സമൂഹത്തെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഈ മുസ്ലിം പൗരോഹിത്യത്തിന് ചരിത്രത്തെക്കുറിച്ച് യാതൊരു അവഗാഹവുമില്ല. വിവിധ രാജ്യങ്ങളിലെ നാനൂറ്റി പതിനെട്ട് സ്ത്രീകൾ, അതിനകത്ത് പതിമൂന്ന് വയസ്സുകാരി ഉൾപ്പെടെ ഇതിനോടകം തന്നെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ചരിത്രം രചിച്ചവരാണ്. ഇന്ന് സുനിത വില്യംസ് ഏതാനും ദിവസങ്ങളിലേക്ക് പോയാൾ ഒൻപത് മാസം കഴിഞ്ഞ് ഇവര് അംഗീകരിക്കുമോ സുനിത വില്യംസിനെയൊക്കെ? എവിടെ നിന്നാ വരുന്നേ? ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ഓ, അവരുടെ കൂടെയുള്ള പുരുഷനെ കുറിച്ചിട്ടായിരിക്കും ഇവർ ആദ്യം അന്വേഷിക്കുക. മഹ്റം ഒത്തിട്ടുള്ള ആളാണോ അതായിരിക്കും അന്വേഷിക്കുക. കാരണം വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ആൾക്കാരാണോ എന്ന്. ചന്ദ്രനിൽ കാലുകുത്തിയ ധീര വനിതകളുടെ ചരിത്രം മുസ്ലിം പൗരോഹിത്യം പരിശോധിക്കണം. Aung San Suu Kyi, Indira Gandhi, Jhansi Rani, പറയാൻ എമ്പാടും പേരുകളുണ്ട്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ വനിതകളുടെ എണ്ണം ഒട്ടനവധിയാണ്. പി ടി ഉഷയാകാൻ, മുസ്ലിം സമൂഹത്തിൽ നിന്നൊരു പി ടി ഉഷയുണ്ടാകാൻ, ഒരു സുനിത വില്യംസ് ഉണ്ടാകാൻ, ഒരു സിന്ധു പി വി ഉണ്ടാകാൻ ഇനി എത്ര ജന്മം ബാക്കിയാണ്? എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പതിമൂന്നുകാരിയോടൊപ്പം എത്താൻ ആയിരം മുസ്ലിം പൗരോഹിത്യം ഒന്നിച്ചു നിന്നാലും സാധിക്കില്ല.
മതത്തെ മാറ്റി നിർത്തിയത് കൊണ്ട് മാത്രം, ആറാം നൂറ്റാണ്ടിന്റെ മതനിയമങ്ങളെ ചുമരുകൾക്ക് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് കൊണ്ട് മാത്രം നവോത്ഥാനത്തിലേക്കും പുരോഗതിയിലേക്കും ജോലിയിലേക്കും വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിലേക്കും എത്തിയ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഇന്ന് നിലവിലുള്ളതെല്ലാം. സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന പ്രവണതയാണ് എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം പൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ളത്. സ്ത്രീയാണോ അവള് പോക്കാണ് എന്ന്, സ്ത്രീയാണോ അവൾ പിഴച്ചവളാണ് എന്ന്. ഇപ്പൊ എന്നെ കുറിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് പോയി ചോദിച്ചാൽ അവരുടെ മതത്തെ വിമർശിക്കുന്ന ആളാണ് ഞാൻ. അവര് വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു മതത്തെ ഇഴകീറി പരിശോധിച്ച് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ആളാണ് ഞാൻ. ഇവരെന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു നല്ലത് പറയുമോ? കാരണം എന്താ? ഇവരംഗീകരിക്കുകയും ഇവരെ വിശ്വസിക്കുകയും ഇവര് പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന ആശയത്തെ ഞാൻ ഖണ്ഡിക്കുന്നു. അവർക്ക് സാധിക്കില്ല. എന്നെ അംഗീകരിക്കാൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സാധിക്കുമോ? പറ്റില്ല. സ്ത്രീകൾ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്നുണ്ട്. പുതിയൊരു ലോകം അവർക്ക് തുറന്നു കിട്ടും. വനിതാ മതിലിനെയൊക്കെ നമ്മൾ അനുകൂലിക്കാൻ എന്താണ് കാരണം? ഇത് തന്നെയാണ് കാരണം. അപ്പൊ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്നതോടുകൂടി അവർക്കെന്താ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കിട്ടുന്നുണ്ടോ ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ സ്ഥാനമാകുന്നതിന് വേണ്ടി ആണോ? അതുവരെ കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങി കൃഷിയിടമായി കഴിഞ്ഞിരുന്ന സ്ത്രീകൾ മുഖം മറയ്ക്കാതെയാണ് അല്പവസ്ത്രധാരികളായ അന്യപുരുഷന്മാരോടൊപ്പം തൊട്ടുരുമ്മി മതാഫിൽ നടക്കുന്നതോടുകൂടി അവരുടെ ലജ്ജയും ഭയവും നഷ്ടപ്പെടുകയാണ് എന്ന് മുസ്ലിം ലീഗിന്റെ സമസ്ത നേതാവ് എന്താണ് അബ്ദുൽ സമദ് പൂക്കോട്ടൂരാണ് പറഞ്ഞത്. നമ്മളത് കേട്ടതാണ്. വാക്ചാതുരതയുള്ള ഉംറ ഹജ്ജ് അമീറുമാർ യുവതികളുമായി ബന്ധം സ്ഥാപിച്ച് അവരെ വഴിപിഴപ്പിക്കുകയാണെന്നും സ്ത്രീകളുടെ ഉടമകൾ ആ കാര്യം ഗൗരവപൂർവം പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ പെണ്ണുങ്ങളെ ചങ്ങലക്കിട്ട് വളർത്തിയിട്ടില്ലെങ്കിൽ ഉടമകളായ ആണുങ്ങളുടെ മാനം നായ നക്കുമെന്ന ശക്തമായിട്ടൊരു മുന്നറിയിപ്പാണ് അബ്ദുൽ സമദ് പൂക്കോട്ടൂര് പറഞ്ഞത്. ഹജ്ജിനും ഉംറയ്ക്കുമെന്നും പറഞ്ഞ് സ്ത്രീകളെ മക്കയിലേക്ക് കൊണ്ടുപോകുന്ന ഉസ്താദുമാർ അവരെ കൈകാര്യം ചെയ്യുന്ന രീതികളെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ആരെങ്കിലും എവിടെയെങ്കിലും ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇതിനെ സംബന്ധിച്ച് നമ്മൾ ആരെങ്കിലുമായിരുന്നു പറഞ്ഞെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഉസ്താദ് തന്നെ ആയതുകൊണ്ട്, മുസ്ലിം നേതാവ് തന്നെ ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. സ്വതന്ത്ര ചിന്തകർ കുത്തഴിഞ്ഞ ലൈംഗികതയിൽ അഭിരമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെ സ്വന്തം മതവിശ്വാസികളെ ഒന്ന് കൂച്ചു വിലങ്ങിടുന്നത് നല്ലതാണ്. ആ സ്വതന്ത്ര ചിന്തകരെ പോലും പിന്നിലാക്കിക്കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഇത്തരം മതപുരോഹിതന്മാർ സ്ത്രീകളെ കൊണ്ടു നടക്കുന്ന രീതിയെ എതിർക്കാൻ നിങ്ങളൊക്കെ മുന്നോട്ട് വരുമോ? എത്ര പേരതിന് തയ്യാറാകും?